നമസ്കാരം, ഞാൻ Dr. Asishkumar. Aortic stenosis എന്ന രോഗാവസ്ഥയും അതിൻ്റെ ചികിത്സാ രീതിയും കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഹാർട്ടിൽ 4 വാൽവ്സ് ആണ് ഉള്ളത്. അതിൽ പ്രധാനമായ ലെഫ്റ്റ് സൈഡിലെ ഒരു വാൽവാണ് അയോട്ടിക് വാൽവ്. ഇത് ചുരുങ്ങുന്ന അവസ്ഥയാണ് നമ്മൾ അയോട്ടിക് സ്റ്റിനോസിസ് എന്ന് പറയും. അപ്പോൾ അയോട്ടിക് സ്റ്റിനോസിസ് എന്ന ഒരു അവസ്ഥ ഉണ്ട് എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്വാസമുട്ട് അല്ലെങ്കിൽ നെഞ്ചുവേദന, തലകറക്കം എന്നിങ്ങനെയുള്ള സിംറ്റംസ് ഉള്ള രോഗികൾ ഒരു കാർഡിയോളജിസ്റ്റിനെ കാണുമ്പോൾ ഒരു എക്കോകാർഡിയോഗ്രാഫി എന്ന ഇൻവെസ്റ്റിഗേഷന് അവരെ വിധേയമാക്കുകയും അതിൽ നിന്നാണ് ഈ അയോട്ടിക് സ്റ്റിനോസിസ് ഉണ്ടോ എന്നുള്ളതും അതിൻ്റെ കാഠിന്യം അല്ലെങ്കിൽ സിവിയറിറ്റിയും മനസ്സിലാക്കുന്നത്. സിവിയർ അയോട്ടിക് സ്റ്റിനോസിസ് എന്ന അവസ്ഥയുണ്ടെങ്കിൽ വാൽവ് മാറ്റിവെക്കുക മാത്രമാണ് നമുക്ക് നിവൃത്തിയുള്ള ഒരു കാര്യം. വാൽവ് മാറ്റിവെക്കുന്നത് പണ്ടൊക്കെ ശസ്ത്രക്രിയ കൊണ്ട് മാത്രമായിരുന്നു. അതിന് അതിൻ്റേതായിട്ടുള്ള അപകട സാധ്യതകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. രോഗി ഏകദേശം ഒരു 4 മുതൽ 6 ആഴ്ച കഴിഞ്ഞാൽ മാത്രമാണ് തിരിച്ച് നോർമൽസിയിലോട്ട് എത്തുന്നത്. മാത്രമല്ല, ഭൂരിഭാഗം പേഷ്യൻസും ഇതിൽ 70 years and above ഉള്ളതുകൊണ്ട് റിസ്ക് ഓഫ് സർജറിയും കൂടുതലായിരിക്കും. ഈ കാരണങ്ങൾ കൊണ്ട് ഒരു നല്ല ശതമാനം രോഗികൾക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്നില്ല എന്നതുകൊണ്ട് മെഡിസിൻസിൽ മാത്രം മുന്നോട്ട് പോകേണ്ട അവസ്ഥ വരുന്നു. പക്ഷേ മെഡിസിൻസ് കൊണ്ട് ഈ ഡിസീസിനെ, അതായത് നമ്മുടെ അയോട്ടിക് സ്റ്റിനോസിസിനെ കാര്യമായി നമുക്ക് ചികിത്സിക്കാൻ സാധിക്കുകയുമില്ല. അപ്പോൾ എന്തുണ്ടാവുന്നു? ഹാർട്ട് ഫെയിലിയർ എന്ന അവസ്ഥയിലോട്ട് അവർ പോകുകയും സാധാരണ 2 മുതൽ 3 വർഷം കൊണ്ട് മരണപ്പെടുവാനുള്ള ഒരു സ്ഥിതിവിശേഷമാണ് കണ്ടുവരുന്നത്. കുറച്ച് വർഷങ്ങളായി ഓപ്പറേഷൻ ഇല്ലാതെ വാൽവ് മാറ്റുന്ന ആ പ്രൊസീജിയറിനെയാണ് ടാവർ അഥവാ ട്രാൻസ്കത്തീറ്റർ അയോട്ടിക് വാൽവ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ ടാവർ എന്ന പ്രൊസീജിയർ കാറ്റ്ലാബിലാണ് ചെയ്യുന്നത്, ഓപ്പറേഷൻ തിയേറ്ററിലല്ല സാധാരണ ചെയ്യുന്നത്. കാലിലൂടെ ചെറിയ ഒരു ദ്വാരം ഉണ്ടാക്കി, അതായത് ദ്വാരം എന്ന് പറഞ്ഞാൽ ഒരു മാക്സിമം 7 മില്ലിമീറ്റേഴ്സാണ് ഉദ്ദേശിക്കുന്നത്, 1 സെൻറ്റിമീറ്റർ പോലുമില്ല. ഇതിലൂടെയാണ് നമ്മൾ വാൽവ് കൊണ്ടുപോയി വളരെ ആക്യുറേറ്റായി പ്രിസൈസായി നമ്മൾ ആ അയോട്ടിക് വാൽവിൻ്റെ അതേ സ്ഥലത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. സാധാരണയായി ഈ ടാവർ പ്രൊസീജിയറിന് പൂർണ്ണമായുള്ള അനസ്തീഷ്യയുടെ ആവശ്യം കൂടി വരുന്നില്ല. അതായത് രോഗിക്ക് മൈൽഡ് സെഡേഷൻ, ചെറിയൊരു മയക്കം മാത്രമാണ് ഉണ്ടാവുന്നത്. ഓപ്പറേഷൻ വഴി വാൽവ് മാറ്റിവെക്കുന്ന ചികിത്സാ രീതി അപേക്ഷിച്ച് ഇതിൻ്റെ റിസ്ക് ഒരുപാട് കുറവാണ്. രണ്ടാമതായി, ബ്ലഡിൻ്റെ ആവശ്യം സാധാരണ, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ്റെ ആവശ്യം സാധാരണ ഉണ്ടാവുന്നില്ല. മാത്രമല്ല, മാക്സിമം 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം കൊണ്ട് തന്നെ രോഗി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ച് അവരുടെ ജീവിതത്തിലോട്ട് മടങ്ങിയെത്തും എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. 2002 ആദ്യമായി ലോകത്ത് ഈ ചികിത്സ സാധ്യമായത് എങ്കിലും കഴിഞ്ഞ ഒരു 8-9 വർഷമായിട്ടാണ് ഇന്ത്യയിൽ ഇത് പ്രചാരത്തിൽ വന്നിട്ടുള്ളത്. കേരളത്തിലും കഴിഞ്ഞ ഒരു 6-7 വർഷമായി വളരെയധികം രോഗികളിൽ TAVR എന്ന പ്രൊസീജിയർ നടത്താൻ സാധിച്ചു എന്നതിൽ എനിക്കും എൻ്റെ ടീമിനും വളരെയധികം സന്തോഷമുണ്ട്.